ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യേശു ഉത്തരം പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്കകൊണ്ട് തെറ്റിപ്പോകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ജീവിതയാത്രയിൽ അനേകർ അവൻ്റെ അടുത്തേക്ക് വന്നു. അനേക ചോദ്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശാസ്ത്രിമാർ, പരീശന്മാർ അവനെ കൊടുക്കുവാനായി പല ചോദ്യങ്ങളുമായി അവൻ്റെ അടുത്തേക്ക് വന്നു. അവനെ ചോദ്യം പല രീതിയിൽ പല വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവനെ ചോദിച്ച് വാക്കിൽ കുടുക്കുവാനായിട്ടുള്ള തന്ത്രങ്ങളൊക്കെ അവർ മെനഞ്ഞു. അവസാനമായിട്ട് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുമ്പോൾ പുനരുത്ഥാനത്തെക്കുറിച്ചും പുനരുത്ഥാനത്തിൽ ഉള്ള ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യവുമായിട്ട് ആ പരീശന്മാർ കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നതായ കാര്യങ്ങൾ അവരോടൊക്കെ വളരെ ജ്ഞാനത്തോടെ വിവേകത്തോടെ കൃപയോടെ മറുപടി പറഞ്ഞ കർത്താവ് അവർക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ, നിങ്ങൾക്ക് ഈ സംശയങ്ങൾ ഒക്കെ വരുന്നത് മാത്രമല്ല, നിങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് തെറ്റിപ്പോകുന്നത് നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ടാണ്. നമുക്കറിയാം, എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരോടും കർത്താവ് അതേ കാര്യങ്ങൾ തന്നെയാണ് ആ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൽ പറയുന്നത്. തിരുവെഴുത്തുകളിൽ ഇങ്ങനെ എഴുതിയിട്ടില്ലയോ? തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്നത് മോശ തുടങ്ങി സകല പ്രവാചകന്മാരിലും എല്ലാ തിരുവെഴുത്തുകളിലും അത് എഴുതിയിട്ടുള്ളത് നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? അതിനെക്കുറിച്ചായി നിങ്ങൾ തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം. അത് അങ്ങനെ പറഞ്ഞാണ് അവർക്ക് ബോധ്യം വരുത്തി കൊടുത്തത്. ഈ തിരുവെഴുത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള ദൈവശ്വാസീയമായ തിരുവചനത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം കൃത്യമായി വിവരിച്ച് നൽകിയിട്ടുണ്ട്. നമ്മുടെ ന്യായമായ എല്ലാ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഇതിനുള്ളിൽ മറുപടി കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. അതാണ് യെശയ്യാ പ്രവചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് മുഖേന രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവേൻ, അവയിലൊന്നും കാണാതെ ഇരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയുമില്ല. അവൻ്റെ വായല്ലോ കൽപ്പിച്ചത്, അവൻ്റെ ആത്മാവത്രേ അത് കൂട്ടിവരുത്തിയത്. ഈ പുസ്തകം ക്രമമായി ശലോമോൻ പറയുന്ന, ദിനം പ്രതി എൻ്റെ പടിവാതുക്കൽ വാതിൽ കട്ടളയ്ക്കൽ ജാഗരിച്ചുകൊണ്ട് അവയെ അന്വേഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ സംശയങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായിട്ട് വെളിപ്പെടുത്തി തരും. ഇനി ചില മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മുദ്രയിടപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ദൈവമായ യഹോവയ്ക്കുള്ളവയാകുന്നു. വെളിപ്പെടുത്തി തന്നിരിക്കുന്നവ നാം അനുസരിക്കുവാനും വിശ്വസിക്കുവാനും മുഖാന്തരമായി തീരണം. നമുക്ക് എല്ലാ കാര്യങ്ങളുമായിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാം. നമ്മുടെ ന്യായമായ എല്ലാ സംശയങ്ങൾക്കും മറുപടി കർത്താവ് തരും. എന്നാൽ വാക്കിൽ കുടുക്കുവാൻ കർത്താവിൻ്റെ അടുത്തേക്ക് വന്നവരോട് അതേ നാണയത്തിൽ കർത്താവ് കൃത്യമായിട്ട് മറുപടി പറയുന്നതായും നാം കാണുന്നുണ്ട്. ഈ ദൈവവചനം ഇത് ക്രമമായി പഠിക്കുവാൻ, ഇതിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ, ഇതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാൻ, നമ്മൾ വെറുതെ ഇതിനെ ചോദ്യം ചെയ്യുന്നവരായി തീരുവാനല്ല, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് നോക്കി അതിൻ പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നാം തുനിയുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനു വേണ്ടതായ ആലോചനയും കൃപയും നമുക്ക് തരും. നാം തെറ്റിപ്പോകുന്നതിൻ്റെ കാരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തിരുവെഴുത്തുകളെയും ആ തിരുവെഴുത്തിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയെയും നാം അറിയണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞല്ലോ, ജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കലേക്ക് വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. നിങ്ങൾ വചനത്തെ ശോധന ചെയ്യുന്നുണ്ട്, പ്രമാണങ്ങളെ ശോധന ചെയ്യുന്നുണ്ട്, എന്നാൽ ജീവൻ പ്രാപിക്കുവാൻ, അതിന്മേൽ പ്രകാശം ലഭിക്കുവാൻ, അതിനുള്ള ആലോചന ലഭിപ്പാൻ കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് ആ പരിശുദ്ധാത്മാവിനാൽ നാം നിയന്ത്രിക്കപ്പെടണം. പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് നാം കീഴ്പ്പെടണം. അപ്പോൾ അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.